പ്രായത്തെ വെല്ലുവിളിക്കുന്ന നിശ്ചയദാർഢ്യവുമായി ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നീന്തൽ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് രത്നഗിരിയിൽ നിന്നുള്ള വേദ പരേഷ് എന്ന കൊച്ചുമിടുക്കി. India ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ കുഞ്ഞൻ താരത്തിന് പ്രായം വെറും ഒരു വയസ്സും ഒമ്പത് മാസവും മാത്രമാണ്. ഇരുപത്തഞ്ച് മീറ്റർ പൂളിൽ നാല് ലാപ്പുകളായി വേദ ഈ ദൗത്യം പൂർത്തിയാക്കിയത് പത്ത് മിനിറ്റും എട്ട് സെക്കൻഡും കൊണ്ടാണ്. വേദ പരേഷിന്റെ ഈ നേട്ടം ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് പരസ്യപ്പെടുത്തിയത്. സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ ആത്മവിശ്വാസത്തോടെ വേദ വെള്ളത്തിലേക്ക് ഊളിയിടുന്നതും അനായാസം ഓരോ ലാപ്പും പൂർത്തിയാക്കുന്നതും കാണാം. വെറും ഒമ്പത് മാസം പ്രായമുള്ളപ്പോഴാണ് വേദ വെള്ളത്തിലെ തന്റെ യാത്ര തുടങ്ങുന്നത്. ചേട്ടന്റെ നീന്തൽ പരിശീലനം കണ്ടുള്ള കൗതുകമാണ് അവളെ വെള്ളത്തിലേക്ക് ആകർഷിച്ചത്. കോച്ച് മഹേഷ് മിൽക്കയുടെയും ഭാര്യ ഗൗരി മിൽക്കയുടെയും മേൽനോട്ടത്തിൽ പരിശീലനം തുടങ്ങി. പതിനൊന്ന് മാസത്തെ ചിട്ടയായ പരിശീലനം കൊണ്ടാണ് വേദ ഈ വലിയ നേട്ടം കയ്യെത്തി പിടിച്ചത്. വേദയുടെ നേട്ടത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ അഭിനന്ദന പ്രവാഹമാണ്. കഴിവും പിന്തുണയും നിശ്ചയദാർഢ്യവും ഒരുമിക്കുമ്പോൾ പ്രായം ഒരിക്കലും ഒരു തടസ്സമല്ല എന്നതിന്റെ ശക്തമായ ഓർമ്മപ്പെടുത്തലാണ് ഈ കുഞ്ഞൻ താരത്തിന്റെ നേട്ടം.